അള്ളാഹുവിനോട് ചോദിക്കണം ദാരിദ്ര്യമില്ലാതെ ജീവിക്കാൻ ചോദിക്കണം ആർക്കും കൊടുക്കാനും ഇല്ല ആർക്കും എടുത്തു കൊടുക്കാനും കയ്യിലില്ല അവനവന്റെ കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നുണ്ട് അത്രയായി കിട്ടിയാൽ തന്നെ വലിയ ഭാഗ്യമാണ് പിന്നെ അള്ളാഹുനെ കുറിച്ചുള്ള ഒരു പ്രകാശവും അള്ളാഹുവിനെ കുറിച്ചുള്ള ഒരു സ്നേഹവും ലഭിച്ചു കഴിഞ്ഞാൽ ഈ ലോകത്ത് ലഭിക്കേണ്ട ഏറ്റവും വലിയ സമ്പാദ്യം ഈ അറിവാണ് അല്ലാത്തതൊക്കെ നിസ്സാരമാണ് എന്ന് ലോകത്തെ ഒരു സുഖവും ഒരു ആഡംബരവും വേണ്ട എന്ന് വിചാരിക്കുന്ന ആളുകൾക്കാണ് എന്ന് നേതാവ് പറയാണെന്നറിയോ മഹാനായ അബ്ദുൽ അസീസ് ഖർനുൽ ഒന്നാം നൂറ്റാണ്ടിന്റെ മുജദ്ദിദാണ് ഉമർ ഇബ്നു അബ്ദുൽ അസീസ് ഖലീഫയാണ് വലിയ ഭരണാധികാരിയാണ് ഒരുപാട് മുതലുകൾ ഉണ്ടായിരുന്നു പക്ഷേ ആ പൈസയൊന്നും ഹൃദയത്തിനുള്ളിലേക്ക് കയറിയിട്ടില്ല അല്ലാഹുവിന്റെ മാർഗത്തിലേക്ക് കൊടുത്തു തീർക്കാനുള്ളതാണ് അല്ലാഹു തന്നു റബ്ബിലേക്ക് കൊടുക്കുക അല്ലാഹു അഅതാക ഫബ്ദുൽ فالمال عارية والعمر رحال ، الله أعطاك فابذل من عتيته ، المال عارية والعمر رحال ، المال كالماء إن تحبس سواقيه ، എത്ര ചെറിയ കൂരയിലാണെങ്കിലും വലിയ കൊട്ടാരത്തിലാണെങ്കിലും പീഡികത്തിണ്ണയിലാണെങ്കിലും വാടക വീട്ടിലാണെങ്കിലും ഇവിനെ ഇഷ്ടപ്പെട്ടതിൻ്റെ അടയാളം നിങ്ങൾക്ക് യാണെങ്കിൽ അതാണ് ലോകത്തെ എല്ലാ സമ്പാദ്യത്തെക്കാളും ായ സുഭാരത്തിന്റെ മുമ്പ് നിർവഹിക്കുന്ന രണ്ട് റക്കായത്ത് സുന്നത്ത് പാങ്ക് കൊടുത്തിട്ട് സുഹിന്റെ മുമ്പുള്ള ബാങ്കിലെ പൈസ മുഴുവനും ഇത്ര വേണ്ട ഇന്ത്യൻ റിസർവ് ബാങ്ക് കിട്ടിയാൽ മതി എന്ന് തോന്നുന്നുണ്ട എന്നാൽ അത് എത്രയാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് ഇതിനേക്കാളൊക്കെ നിങ്ങൾക്ക് ഹൈറ് സുഹിന്റെ മുമ്പ് രണ്ട് റക്കായ നിസ്കാരമാണ് ഇത് നമ്മുടെ റസൂല് പറയുമ്പോ സൊല്ല നമുക്കതിന്റെ വില കിട്ടണില്ലല്ലോ അല്ല എല്ലാ സുപരിഷ്കാരത്തിന് വന്ന ആൾക്ക് അഞ്ഞൂറ് റുപ്പ്യേന്റെ നോട്ട് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ പള്ളി സ്ഥലം ഉണ്ടാവോ ഉണ്ടാവുമോ ഈ പള്ളി തകയോ എവിടെ ഇന്നൊക്കെ ആൾക്കാർ വരും പള്ളി തുറക്കാൻ വേണ്ടി കാത്തിരിക്കേണ്ടി വരും സുബൈക്ക് എല്ലാവർക്കും അഞ്ഞൂറ് കൊടുക്കുകയാണ് വരുന്നത് നിങ്ങൾക്ക് ദുന്യാവും മുഴുവൻ കിട്ടുന്നതിനേക്കാളും ഹൈറുണ്ട് എന്ന് പറയുമ്പോ നമ്മുടെ കൽബിലേക്ക് അഞ്ഞൂറിന്റെ വില കൊടുത്താൽ പിന്നെ നമുക്ക് അള്ളഹാനെ പറ്റി വിശ്വാസം ഉണ്ടെന്ന് പറയാം എന്ത് വിശ്വാസം നമുക്ക് പറ്റി ഇമാൻ പുനഃപരിശോധിക്കേണ്ട സമയാണിത് നിങ്ങൾ അള്ളാഹുനെ പറ്റി രണ്ട് മിനിറ്റ് പറയും എന്തൊക്കെ പറയും അള്ളഹാനെ പറ്റി പറയും ഒരാൾ ചോദിക്കാം എനിക്ക് നിങ്ങൾ അള്ളഹാനെ പറ്റി ഒന്നും അറിയില്ല എനിക്ക് ഇസ്ലാം ഒക്കെ അറിയണം എന്ന് ആഗ്രഹമുണ്ട് ഒരഞ്ചു മിനിറ്റ് പറയാൻ പറ്റും അള്ളഹാനെ പറ്റി അള്ളാഹു ആരാ എന്തൊക്കെ പറയും പറഞ്ഞു നോക്കി അള്ളാഹുനെ പറ്റി എന്ത് പറയും അള്ളണ്ട് പിന്നെ അള്ളതൊക്കെ പഠിച്ചത് പിന്നെ ഇതൊക്കെ പറയുമ്പോൾ സെക്കൻഡ് ആവുന്നുള്ളൂ ബാക്കി കഴിഞ്ഞു നിങ്ങൾ ഒരു കാര്യം ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ അത് പറഞ്ഞുകൊണ്ടിരിക്കും ഇഷ്ടമുള്ള ആളുകൾ ബിരിയാണി ഇഷ്ടമുള്ളവരെ എങ്ങനെ കറങ്ങി തിരിഞ്ഞാലും ബിരിയാണിയുടെ കഥയെ പറയുന്നു കച്ചവടം ഇഷ്ടപ്പെടുന്ന ആളുകൾ എന്ത് പറഞ്ഞാലും അവസാനം കച്ചവടത്തിലേക്ക് വിഷയത്തു പെണ്ണും കള്ളും അതിനെ പറ്റി പറയും സിനിമ ഇഷ്ടമുള്ളവർ അതായിരിക്കും പറയുന്നത് നല്ല ഫുട്ബോളും ക്രിക്കറ്റും വേണമെങ്കിൽ അവർ അവസാനം അതേ എത്തുള്ളൂ അള്ളാഹുനെ പറ്റി ഇഷ്ടമുള്ളവർ അള്ളാഹുനെ പറ്റിയേ പറയുള്ളു നിങ്ങൾ അള്ളഹാനെ പറ്റി പറയുന്നുണ്ടോ ആരോടെങ്കിലും പരിചയപ്പെടുത്തി കൊടുക്കണ്ടോ അള്ളഹാനെ പറ്റി അത് ഊറൂസൊക്കെ വരുമ്പോൾ അതൊക്കെ പറഞ്ഞു നമുക്ക് അല്ലാഹുനെ സംബന്ധിച്ച് എന്താണ് അറിയുന്നത് നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരാളെ കുറിച്ച് പറയണ്ടേ ഇഷ്ടപ്പെടുന്ന ആളെ കുറിച്ച് ഒരുപാട് പറയുമെന്നാണ് ഒരുപാട് പറയും മൂസ അലിഹിസ്സലാം വടി എന്താ കയ്യിലുള്ളത് എന്ന് ചോദിച്ചു അള്ളാഹു ചാല അള്ളാഹുവിൻ്റെ ഒരു മുലാത്തുഫത്താണെന്ന് പറയും അള്ളാഹ് അറിയാലോ മുസാനബിന്റെ കയ്യില് വടിയാണ് നല്ലല്ലേ മുസാനബി ആ വടിനൊക്കെ പഠിച്ചത് അള്ളാഹു അല്ലേ പക്ഷേ മുസാനബിക്ക് ഒരു ആ ഒരു ഐസ് ബ്രേക്കിംഗ് പ്രയാസം തോന്നണ്ട അള്ളാഹു സംസാരിച്ചുകൊണ്ടിരിക്കുകയല്ലേ എന്താ മുസാനബിയെ കയ്യില് അലേ വസ്സലാം കഥ പറഞ്ഞു നബിക്ക് വടിയാന്ന് മാത്രം പറഞ്ഞാൽ മതി പക്ഷെ മുസ്സാ നബി എന്റെ വടിയാണ് ഇത് ഞാൻ എൻ്റെ മൃഗത്തിന് ഇലപൊഴിച്ചു കൊടുക്കും ഞാൻ ചാരി നിൽക്കും എനിക്ക് വേറെ ഒരുപാട് ഉപകാരങ്ങളുണ്ട് റബ്ബേ എന്താ ഉപകാരം എന്ന് ചോദിച്ചിട്ടില്ല എന്താണെന്നേ ചോദിച്ചിട്ടുള്ളൂ പക്ഷെ ഇഷ്ടപ്പെട്ട ഒരാളെ കിട്ടി അപ്പൊ പിന്നെ നിർത്തണില്ല അതാണ് മുസാൻ നബി വിശദീകരിച്ച് പറഞ്ഞു കൊടുത്തത് അള്ളാഹുനെ സംബന്ധിച്ച് ഇഷ്ടമായപ്പോ നമുക്ക് അങ്ങനെ ഒരു ഇഷ്ടം പോട്ടെ റബിള്ള എല്ലാ കുട്ടികളും സ്റ്റേജിൽ കയറി വേണമെന്ന് പറഞ്ഞില്ലേ എന്താ അള്ളാഹുവിന്റെ ഹബീബിനെ നിങ്ങളുടെ മക്കളെക്കാൾ മാതാപിതാക്കളെക്കാൾ എല്ലാ ജനങ്ങളെക്കാളും നിങ്ങൾ ഇഷ്ടപ്പെടുന്നവരെ നിങ്ങളുടെ ഈമാൻ മാനം പൂർത്തിയാവില്ല നമുക്ക് അത്രക്കെ സ്നേഹ അള്ള ഉണ്ടോ ശരിക്കും നിങ്ങൾ ആലോചിച്ച് നോക്കി ഇമ്മാനും ആപ്പാനും കാണേക്കാളും ആഗ്രഹം റസൂള്ളടുത്ത് പോകണം എന്നാണ് അങ്ങനെയൊക്കെ തോന്നാറുണ്ടോ ഗൾഫിൽ നിന്ന് ലീവിലേക്ക് വരുമ്പോൾ എന്തു ചെയ്യും കുട്ടികളെ കാണണമെന്ന് പറയും കുട്ടികളെയും കുട്ടികളെ അമ്മാനെയും കാണ്ടി വരും സ്വന്തമ്മാനും വാപ്പാനൊക്കെ കാണി വരും എന്നെനിക്ക് ഇതിലേറെ ഇഷ്ടം എനിക്ക് അള്ളാൻ്റെ റസൂലിനെ കാണലാണ് അങ്ങനെ നമുക്ക് തോന്നാറുണ്ട പെണ്ണെ സഹോദരി നിന്റെ ഭർത്താവിനേക്കാളൊക്കെ റസൂല ഇഷ്ടം നമുക്ക് തോന്നാറുണ്ടോ ഉമ്മമാരെ എൻ്റെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ നമുക്ക് അങ്ങനെ നമ്മുടെ കൂട്ടുകാരെക്കാൾ സുഹൃത്തിൻ്റെ ഫോൺ വന്നില്ലെങ്കിൽ കോള് കണ്ടില്ലെങ്കിൽ രണ്ടു ദിവസം ഭക്ഷണം കഴിക്കാത്ത ഭീരാന്തന്മാരൊക്കെ ഉണ്ടാവും അത്രയും അള്ളാന്റെ റസൂലിനോട് സ്നേഹം തോന്നുന്നുണ്ടോ ഇല്ലെങ്കിൽ നമ്മുടെ ഈ മാൻ ഒരിക്കലും ആയില്ല പൂർണമായില്ലെന്ന് പുണ്യനബി സാഹുലെ വസ്ല്ലാം അത്തരം ആളുകളെയാണ് യാ ഉമ്മച്ചി എന്റെ ഉമ്മത്തികളെ എന്ന് നബി ഞങ്ങൾ വിളിക്കുക എന്റെ ഉമ്മച്ചുകളെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ നഫ്സിനെക്കാളും എന്നെ സ്നേഹിച്ചില്ലേ നിങ്ങൾ എന്റെ ഉമ്മച്ചികളാണ് അതിനൊക്കെ വിളിക്കുമ്പോൾ എഴുന്നേറ്റ് ഇത് എനിക്കൊരു ധൈര്യം ഉണ്ടാകുമോ നമുക്ക് ആ നബിയെ നിങ്ങൾ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ടായിരുന്നത് ധൈര്യമുണ്ടോ അങ്ങനെയൊക്കെ പറയാൻ അപ്പം എന്ന മഞ്ഞ് ഇതൊക്കെ തുടങ്ങുക ഇത് വേണ്ടേ മരിക്കേണ്ടു മുമ്പ് വേണ്ട ഒരു ചാൻസേ ഉള്ളൂ ഈ ലൈഫ് മരിച്ചു കഴിഞ്ഞാൽ തീർന്നു എപ്പോഴാണ് മരിക്കുകയെന്നറിയാതെ നടക്കുകയാണ് അതിനിടയ്ക്ക് ഈ ഫിദനിയും വസാദും പറഞ്ഞിടന്നിട്ട് ഒന്നിനും നേരല്ല അല്ലേ ഇതിനിടയ്ക്ക് എപ്പോഴും അള്ളാഹ് റസൂലിനെ സ്നേഹിക്കാനും മഹബത്തുനബി മഹബത്ത് ആലു നബി ഇതിനൊക്കെ സമയമുണ്ടോ നമ്മളങ്ങനെ പോവാൻ ഒരൊരിക്കൽ പോവാണ് ചിന്തിക്കാൻ സമയമായിട്ടുണ്ട് അതുകൊണ്ട് റബ്ബുൽ അള്ളാഹുറബുജത്ത് നൽകുന്ന റബ്ബിന്റെ ഏറ്റവും വലിയ സന്തോഷം പൈസ അല്ല എന്ന് നമ്മൾ തിരിച്ചറിയണം അള്ളാഹുവിനോട് ചോദിച്ചോളൂ ഹലാല് തരാൻ വേണ്ടി നല്ല ഒരു കയ്യിൽ സ്വാലിഹായ ഒരു മനുഷ്യന്റെ കയ്യിൽ സ്വാലിഹായ പണം നല്ലതാണ് പക്ഷേ അതൊരിക്കലും ഹൃദയത്തിൻ്റെ ഉള്ളിലേക്ക് കടക്കരുത് കൽബിലേക്ക് കിടക്കരുത് അങ്ങനെ കടന്നിരുന്നുവെങ്കിൽ സാധനങ്ങൾ അള്ളാഹുവിന്റെ വജിനു വേണ്ടി മദീനക്കാർക്ക് ചെയ്യുമായിരുന്നോ എഴുന്നൂറ് ഒട്ടകം എഴുന്നൂറ് പോട്ട ഗൾഫ് കൊണ്ടുതന്നെ ഒരു ഒരു പെട്ടി കൊടുക്കുന്നില്ല കുഞ്ഞരക്ക് നമ്മള് ഇത് നിൽക്കുള്ളതാ അതെന്റെ കുട്ടിയേക്കും എന്റെ വീട്ടുകാർക്കും ഉള്ളതാ എന്നാലും കുറച്ച് സാധനം അയലോകത്ത് വിട്ട് കൊടുക്കാണ്ടാവും ശരിയാണ് എന്നാലും നമ്മളെ സാധനം എന്തെങ്കിലും കൊടുക്കുവോ നമ്മൾ നാട്ടുകാർക്ക് കൊടുക്കാൻ നമ്മളെ കൊണ്ട് പറ്റുന്നുണ്ടോ ഹൃദയത്തിന്റെ ഉള്ളിൽ അങ്ങനെ വന്നാൽ ഐ വിൽ ഗിവ് ഇറ്റ് അവേ അങ്ങനെ ഒരു മൈൻഡെങ്കിലും നമ്മുടെ മനസ്സിലുണ്ടോ എനിക്കതിന് കുഴപ്പമൊന്നുമില്ല വേണമെങ്കിൽ എടുത്തോട്ടെ പോവുകയാണെങ്കിൽ പൊയ്ക്കോട്ടെ അത്രയെങ്കിലും നമ്മുടെ കൽവിൽ ഹൃദയത്തിലേക്ക് കയറാതെ അതിനെ മാറ്റി നിർത്താൻ നമ്മളെ കൊണ്ട് കഴിയുന്നുണ്ടോ അത് കഴിയുന്നില്ലെങ്കിൽ നമ്മൾ ഈ പറയാൻ പോണ വിഷയങ്ങൾക്ക് ഒരിക്കലും മനസ്സിലാവില്ല ദാനം എന്ന് പറയുന്ന സംഗതി കൊടുക്കാൻ കഴിയില്ല എങ്ങനെ നമ്മുടെ കൽബിൽ നമുക്കത് ഭയങ്കര ഇഷ്ടമാണ് പിന്നെ എങ്ങനെ കൊടുക്കുക ഒരു പാകത്തിന് ഇഷ്ടമേ പാടുള്ളൂ നമ്മുടെ വീടായാലും വാഹനാണെങ്കിലും ജോലിയാണെങ്കിലും നമ്മുടെ സ്ഥാനമാനങ്ങളാണെങ്കിലും ഒരു മിനിമം മതി പേർ മിനിമം അത്രയേ പാടുള്ളൂ قل لعبادي الذين آمنوا يقيموا الصلاة وينفقوا مما رزقناهم وينفقوا مما رزقناهم سرا وعلانية من قبل أن يأتي من قبل أن يأتي يوم لا بيع فيه ولا خلال എന്റെ അടിമകളോട് അടിമകളോട് പറഞ്ഞു ഈ അടിമ എന്ന് പറഞ്ഞതിൽ നമ്മളുണ്ടോ എന്നതും സംശയട്ടാ അള്ള പഠിച്ചത് കൊണ്ട് നമ്മൾ അടിമയാവെ അള്ളാഹുന്റെ കണക്കിൽ അടിമയാണ് പക്ഷെ നമ്മൾക്ക് അള്ളാഹുവിന്റെ കണക്കിൽ നമ്മൾ നമ്മൾ അടിമയായിട്ട് വിചാരിക്കുന്നുണ്ടോ ഉണ്ടോ നമ്മൾ അള്ളാൻറെ അടിമയാണോ അടിമ എന്ന് പറഞ്ഞാൽ മുതലാളി പറയാണ് ഈ കിണറ്റിലെ വെള്ളവിടുന്ന് പോരിക്കൊണ്ട് വേറെ കയറുണ്ടാക്കി അയക്കൊഴിച്ചു വെക്കണം നടക്കാൻ പോണ കാര്യമാണോ എന്ന് ഒരിക്കലും ഒരു സയ്യിദിനോട് ഒരു അബിദ് പറയൂല എന്തേ സയ്യിദ് പറഞ്ഞു അറബികൾ അല്ലെ പറയാൻ ഏറ്റെടുത്തു ഏറ്റെടുത്തു ഒരബിദ് ഒരു സയ്യീദിനോട് അടിമ ഒരു ഉടമയോട് എന്തിന് ഞാനത് ചെയ്യണം എന്ന് ചോദിക്കൂല പറഞ്ഞു ചെയ്യേ ചെയ്യുള്ളു നമ്മള് എന്തിന ആവശ്യമുണ്ടോ കാര്യം എന്നൊക്കെ അറിഞ്ഞ് ബോധ്യപ്പെട്ടിട്ടേ കാര്യം ചെയ്യുള്ളൂ അബിതായിട്ടില്ല അബിതായോ ഇല്ല അള്ളാഹു നമ്മളെ പല കാര്യങ്ങൾക്കും വേണ്ടി വിളിക്കുന്നുണ്ട് വിളിച്ചാൽ അവിടെ എത്തണം അതാണ് അബിദിന്റെ പ്രത്യേകത ഹയ്യ ഹയ്യ അലൽ യർഫഉ മിത്റഖത അദാൻ കല്ലോ ഇരുമ്പോ ആയി എന്തെങ്കിലും വെട്ടാനോ അല്ലെങ്കിൽ അത് പരത്തിയെടുക്കാനോ ഉപയോഗിക്കുന്ന ഹാമർ അതാണ് മിത്റഖ കൊട്ടുന്ന സാധനം അത് സുഹാബിമാർ ചിലപ്പോ ഇങ്ങനെ പൊക്കി ഇരുമ്പൊക്കെ ഉണ്ടാക്കുന്ന ആൾക്കാർ ഇങ്ങനെ പൊക്കി അടിക്കൂലേ അങ്ങനെ അടിക്കാൻ വേണ്ടി നിൽക്കുമ്പോഴായിരിക്കും ബാങ്ക് തുടങ്ങുന്നത് അക്ബർ അള്ളാഹുവിന്റെ വിളികെട്ടില്ലേ ആ വിളികെട്ടാൽ പിന്നെ ഒരു കൊട്ട് കൊട്ടാൻ അവിടെ സമയമല്ല ആ കൊട്ടിൽ പിന്നെ പറക്കത്തില്ല എന്നെ വിളിച്ചിരിക്കുകയാണ് അങ്ങനെ നമുക്ക് തോന്നുന്നുണ്ടോ പാ കൊടുക്കുമ്പോ നിങ്ങളുടെ മുതലാളി നിങ്ങൾ ജോലി ചെയ്യുന്ന ആള് അല്ലെ മുത്ത നിങ്ങളുടെ ഉസ്താദുമാര് നിങ്ങളുടെ മുദരിസായി ഉസ്താദ് നിങ്ങളുടെ നാട്ടിലേക്ക് നിങ്ങളുടെ നമ്പറിൽ വിളിക്കുകയാണ് ഏത് പാതരായി കുറിച്ചാലും അതിന്റെ ഉസ്താദാണ് വിളിക്കണത് നമ്മൾ ബഹുമാനത്തിൽ എടുക്കും എടുക്കണ്ടേ എടുക്കണം എടുക്കൂലേ ഞാൻ ഇപ്പൊ കടന്നുറങ്ങാന്ന് പറഞ്ഞോട്ടെ ഉസ്താദ് വിചാരിച്ചോട്ടെ അങ്ങനെ ചെയ്യുവോ നമ്മൾ ഇല്ല ഇല്ലാ ഉസ്താദ് എന്തെങ്കിലും എന്തായിരിക്കും വിഷയം എന്ന് അറിയില്ല അല്ലെങ്കിൽ നമ്മൾ എം എൽ എ വിളിക്കുകയാണ് അല്ലെങ്കിൽ മന്ത്രി ആരെങ്കിലും വിളിക്കുകയാണ് അല്ലെങ്കിൽ വേറെ ആരെങ്കിലും വിളിക്കുകയാണ് നമുക്ക് ജോലി തന്ന ഒരാൾ ഗൾഫിലൊക്കെ ഉള്ള സുഹൃത്തുക്കളാണെങ്കിൽ അങ്ങനെ ഉണ്ടാവും നമ്മുടെ എംപ്ലോയർ നമ്മുടെ മുതലാളി വിളിക്കുകയാണ് നാട്ടിലാണ് അല്ലെങ്കിൽ കല്യാണത്തിന്റെ അടിയിലാണ് എന്നാലും ഫോൺ എടുത്ത് ഓടും ഈ ഒച്ചപ്പാടൊന്നും ഉപര് കേൾക്കണ്ട എനിക്ക് ശരിക്കുന്നു കേൾക്കണം എന്താ പറയുന്നത് അപ്പോൾ ഫോണും പിടിച്ച ഒരൊറ്റവട്ടാണ് ആൾക്കാരുടെ അടിയെന്ന് ശബ്ദം വളരെ നിശബ്ദമായ സ്ഥലത്ത് പോയിട്ട് കേൾക്കാൻ എന്ത് എന്ത് എന്താ വിഷയം എന്താ വിഷയം ഇതൊരു മനുഷ്യന്റെ വിളിക്ക് നമ്മൾ കൊടുക്കുന്ന ഉത്തരമാണ് ഹാലിക്കിൻ്റെ വിളിക്ക് നമ്മൾ ഇതിന്റെ ആയിരത്തിലൊന്ന് വില കൊടുത്തിട്ടുണ്ടോ പിന്നെ എങ്ങനെ നമ്മൾ അള്ളാൻ്റെ അടിമയെന്നൊക്കെ പറയാം ോ ആയിക്കോട്ടെ പള്ളി അങ്ങനെ കുറെ കൊടുക്കും കുറെ മൂല്യന്മാർ അങ്ങനെ വാങ്ങ് അങ്ങനെ എന്റെ നാട്ടിലും കൊടുക്കുന്നുണ്ട് അതങ്ങനെ കഴിഞ്ഞ് നിന്നോളും അത്ര തന്നെ നമ്മൾ ഇത് റബ്ബിന്റെ വിളിയാണെന്ന് നമ്മുടെ കൽബിലേക്ക് കയറിയിട്ടുണ്ടോ മുമ്പിനെ ഇതൊരു ചോദ്യം ഞാൻ നിങ്ങളോട് ചോദിക്കുന്നതിന് മുമ്പ് ഞാൻ എന്നോട് ചോദിക്കുകയാണ് എന്നിട്ട് നിങ്ങളോട് ഞാൻ പറയുന്നതിന് ആദ്യം അതിലേറ്റവും ആദ്യത്തെ എന്റെ നഫ്സാണ് അത് കഴിഞ്ഞിട്ട് നിങ്ങളു നമ്മളത് അങ്ങനെ വില കൊടുക്കുന്നുണ്ടോ അള്ളാഹുവിനെ പിന്നെ എങ്ങനെ അള്ളാൻ്റെ അഴിബാദി എന്റെ അടിമകളെ എന്ന് പറയുമ്പോ നമ്മളൊക്കെ നിസ്കാരം പോലും അങ്ങനെയാണോ അള്ളാഹുച്ചാലെ നിസ്കരിക്കാൻ വേണ്ടി പറഞ്ഞു ഒരു സയ്യിദിന്റെ ഒരു മാസ്റ്ററുടെ മുമ്പിൽ ഒരു സ്ലൈവ് അടിമ നിസ്കരിക്കുകയാണെങ്കിൽ ആ മാസ്റ്റർ മുഖം തിരിക്കുന്നവരെ നമ്മൾ മുഖം തിരിക്കാൻ പാടില്ല അതുവരെ നോക്കി ഇങ്ങനെ നിൽക്കുകയാണ് ചെയ്യുക കൊണ്ട് നിങ്ങളിലേക്ക് ഒരു അക്ബർ എന്ന് ചൊല്ലി നിസ്കാരത്തിലേക്ക് പ്രവേശിച്ചാൽ നിങ്ങളിലേക്ക് മുന്നിട്ട് നിൽക്കുകയാണ് അള്ളാഹുവിന്റെ വജു നിങ്ങളുടെ വജുഹിൽ നിന്ന് അള്ളാഹു തിരിക്കുന്നത് നിങ്ങളായിട്ട് അസല വലൈക്കും വറഹമത് മുഖം തിരിക്കുമ്പോഴേ അള്ള മുഖം തിരിക്കുന്നുള്ളൂ എന്ന് പരിശുദ്ധ നബി നബിഹുലി അപ്പൊ പിന്നെ നിസ്കാരത്തിൽ ഇമാമിച്ചിരി തെഹിയാത്ത് നീട്ടി ഓതിയാൽ നമ്മുടെ മനസ്സിൽ വിഷമം തോന്നാൻ പാടണ്ട ഇപ്പൊ റമല്ലാൻ വരാൻ ഇപ്പൊ റജബിലി റമല്ലൊക്കെ ഒരുപാട് സ്ഥാപന്മാരെ പണി പോണ കാലാണ് എന്ത് സംഭവം എന്നറിയോ ഓരോ നിസ്കരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് തറാവിയൊക്കെ നിന്ന ആയാസത്തിൽ റാഹത്തിൽ കുറച്ച് കുറാനൊക്കെ പോയത് അപ്പറും മറ്റേ പള്ളിയിൽ ഇരുപത്തിയഞ്ച് മിനിറ്റിൽ തീർന്നു താഴത്തെ പള്ളിയിൽ ഇരുപത്തിയേഴ് മിനിറ്റ് അല്ലെടുക്കണുള്ളൂ ഇവിടെ എന്താ നാല്പത്തെട്ട് മിനിറ്റ് അതിനെ ശരിയാവില്ല എന്താ വിഷയം എന്നറിയോ ദയവ് ചെയ്ത് അങ്ങനെയൊക്കെ പ്രയാസം ഉണ്ടെങ്കിൽ നിങ്ങൾ വിട്ടു നിസ്കരിച്ചോ വിവാദത്തിന്റെ മാധുര്യം ഇതുവരെ ലൈഫിൽ അറിഞ്ഞിട്ടില്ല അപ്പൊ പിന്നെ ഉസ്താദ്മാരെ ജഡ്ജ് ചെയ്യാനും അവരെ വിധി പറയാനും അവരെ അട്ടിപ്പറഞ്ഞേക്കാനും ഇതിനെ നമുക്ക് നേരെയുള്ളൂ നമ്മുടെ ഈ മാനം ശരിയാക്കാൻ സമയം നമ്മുടെ കയ്യിലില്ല നമ്മൾ നമ്മളെ ശരിയാക്കിയിട്ടില്ല ഒരല്പം നിസ്കാരം നീണ്ടുപോയാൽ നമുക്ക് വിഷമമാണ് ഞാൻ ഈ പറയുന്നത് ബസ് സ്റ്റാൻഡിൽ അല്ലെങ്കിൽ ടൗണിൻ്റെ മധ്യത്തിൽ ജനത്തിരക്കുള്ള പല നാട്ടുകാരായ ആളുകൾ വന്ന് നിസ്കരിക്കുന്ന പള്ളിയെക്കുറിച്ചല്ല അവിടെ ഹഫീഫായിട്ട് നിസ്കരിക്കല സുന്നത്ത് അവിടെ ഇമാവ് നീട്ടിക്കൊണ്ടു പോകാൻ പാടില്ല നേരെ മറിച്ച് ഇതുപോലെയുള്ള മഹല്ലുകളൊക്കെ നല്ല ആശ്വാസത്തിലും നല്ല റാഹത്തിലും റാഹത്തിൽ ചെയ്ത് ഇങ്ങനെ കുറച്ച് നേരം അവിടെ കിടന്ന് ഒന്ന് റാഹത്തിൽ നിസ്കരിച്ചാൽ എന്തു രസമായിരിക്കും പക്ഷെ നമുക്ക് തോന്നുന്നുണ്ടോ

ആര് ചോദിച്ചാൽ അള്ളാന്റെ അടിമകള് നമ്മളടിമിപ്പോ വി എ പിള്ളി നടക്കല്ലോ അടിമകളൊന്നുമല്ലല്ലോ വേണമെങ്കിൽ മതി ഇല്ലെങ്കിൽ വേണ്ട പള്ളിയിൽ കമ്പറ്റി ആരെങ്കിലും അവിടെ ഉദ്ദേശം ഉണ്ടെങ്കിൽ പള്ളിക്ക് തന്നെ വരൂല്ല എന്ത് അത്രക്ക് മതി അത്ര മതി അത്രയൊക്കെ മതി ഇല്ലേ നമ്മൾ ഓട്ടപ്പുറത്ത് വേറെ പള്ളി ഉണ്ടെങ്കിൽ കൂടാ എന്നാലും ഞാൻ കിട്ടു വരൂല്ല എന്തേ അത്രയൊക്കെ മതിയല്ലോ നമ്മൾ അള്ളാഹുവിൻ്റെ അബാതായിട്ടുണ്ടോ എന്ന് ചിന്തിക്കേണ്ട സമയം മിനിന്നെ ഇന്ന് രാത്രിക്ക് രാത്രി നമ്മൾ ശ്വാസം നിർത്തിയിട്ട് ഖബറിലേക്ക് നമ്മൾ ഇന്ന് നടക്കുകയാണെങ്കിൽ ഒരു മണിക്കൂർ നേരം നിനക്ക് ഞാൻ അഭിതായി ജീവിച്ചിട്ടുണ്ട് എന്ന് അള്ളാഹുവിനോട് പറയാൻ നമുക്ക് കഴിയണം ഒരു മണിക്കൂറെങ്കിലും ഒരു മിനിറ്റ് എങ്കിലും റബ്ബെ ഞാൻ നിന്റെ അഭിതായിരുന്നു റബ്ബെ എനിക്ക് ബോധമില്ലായിരുന്നു ഞാൻ അങ്ങനെ നടക്കുകയായിരുന്നു പക്ഷെ ഞാൻ അടിമയായിട്ട് നിനക്കെ ബാധിത്തു വരെ ചെയ്തിട്ടില്ല നാട്ടുകാരൊക്കെ ചെയ്യുന്നു അപ്പം ഞാനും ചെയ്യുന്നു എല്ലാവരും നോമ്പെടുക്കുന്നു ഞാനും നോമ്പെടുക്കുന്നു ഇതെന്റെ സയ് എന്നോട് പറഞ്ഞതാണ് എന്റെ സയ്യിദ് ഏത് കാലത്തിലും ഏത് സമയത്തും എത്ര നേരമാണ് പകലിന്റെ ദൈർഘ്യം ഇതൊന്നും പ്രശ്നമല്ല എന്റെ സയ്യിദ് നോമ്പെടുക്കാൻ പറഞ്ഞു അഭിപ്രായം ഞാനത് സ്വീകരിച്ചു വേറെ ചോദ്യം അവിടെ ഇങ്ങനെ നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നുണ്ടാ എന്നിട്ട് നമ്മൾ പറയാതായിരുന്നിട്ടൊന്നും ഒരു ഉത്തരം കിട്ടണില്ല വെറുതെ ഒരു കാര്യം കിട്ടണില്ല വലിയ ദാസമ്മേളനമൊക്കെ ഉണ്ട് എല്ലാവരും കണ്ണീരൊക്കെ വാർത്തു പോന്നു പഠിച്ചാൽ ഉത്തരം കിട്ടണില്ല എന്ത് ഉത്തരം കിട്ടാത്തതെന്നറിയോ എന്ന് പറഞ്ഞതിൽ നമ്മൾ പെടാത്തത് കൊണ്ടായിരിക്കും പിന്നെ കല്ലാൻ്റെ റഹ്മത്വം ലുത്തുഫ കൊണ്ടിങ്ങനെ ജീവിച്ചു പോകുക നമ്മൾ അള്ളാഹുൻ്റെ റഹ്മത്തും ലുത്തുഫും ഇല്ലായിരുന്നുവെങ്കിൽ നമ്മുടെ കാലിന്റെ അടിയിൽ നിന്ന് ഭൂമി കീറി പിളർന്ന് നമ്മൾ അതിലേക്ക് പോകുമായിരുന്നു എന്നാണ് അല്ലാഹുൻ്റെ റഹ്മത്വം അതിലുകൊണ്ട് അള്ളാഹുൻ്റെ അതിലുകൊണ്ടല്ല റബ്ബിന്റെ ഫതിലുകൊണ്ട് അള്ളാഹുവിൻ്റെ റഹ്മത്തുകൊണ്ട്